ഓർമ്മകൾക്കൊപ്പം പൊതിച്ചോറിന്റെ രുചിയും കറികളും പങ്കുവച്ച് ettumanoor ടൗൺ UP സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഒത്തുചേരൽ. 40 വർഷങ്ങൾക്ക് ശേഷമുള്ള ഒത്തുചേരലാണ് അവരവരുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന പൊതിച്ചോറും കറികളും ഒന്നിച്ചിരുന്ന് പങ്കിട്ട് കഴിച്ച് വ്യത്യസ്തമാക്കിയത്.
വാഴയിലയിൽ പൊതിഞ്ഞുകൊണ്ടുവന്ന ചോറ് മുട്ട പൊരിച്ചതും തോരനും പയറും മീൻ വറുത്തതും കറിയും ബീഫും ചിക്കനും മോരും പുളിശ്ശേരിയുമൊക്കെ ചേർത്ത് കൂട്ടുകാർക്കൊപ്പം ഇരുന്ന് കഴിക്കുന്നതിൻ്റെ സുഖം അത് വീണ്ടും ഒന്ന് അനുഭവിച്ചറിയുകയായിരുന്നു ettumanoor ടൗൺ UP സ്കൂളിലെ കുറച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ. ഓരോരുത്തരും തങ്ങളുടെ സ്കൂൾ ജീവിതകാലത്ത് സ്ഥിരമായി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന വിഭവങ്ങൾക്കൊപ്പം തങ്ങളുടെയും കൂട്ടുകാരുടെയും പ്രിയപ്പെട്ട വിഭവങ്ങൾ കൂടി കൊണ്ടുവന്നു. പങ്കിട്ടും കൈയിട്ട് വാരി കഴിച്ചുമെല്ലാം അവർ 4 പതിറ്റാണ്ടുകൾ പിന്നിലേക്ക് പോയി. 1984-ൽ ettumanoor ടൗൺ UP സ്കൂളിനോട് വിട പറഞ്ഞിറങ്ങിയ 30 പേരാണ് മധുരമുള്ള ഓർമ്മകളെ പൊടിതട്ടിയെടുക്കാനും ഭക്ഷണ പങ്കിടലിൻ്റെ സന്തോഷം നുകരാനുമായി ഈ സ്കൂളിലേക്ക് വീണ്ടും എത്തിയത്. തങ്ങൾ 7ാം ക്ലാസ്സിൽ പഠിച്ച ക്ലാസ് റൂം തന്നെയായിരുന്നു പുനർസമാഗമത്തിൻ്റെ വേദി. ഇടയ്ക്കിടെ പലയിടങ്ങളിലായി ഒത്തുചേരാറുണ്ടെങ്കിലും ഇത്തവണ സ്കൂളിൽ തന്നെ ഒത്തുചേരാമെന്നും വീട്ടിൽ നിന്നും പൊതിച്ചോർ കൊണ്ടുവന്ന് കഴിക്കാമെന്നും തീരുമാനിച്ചത് വാട്സാപ്പ് ഗ്രൂപ്പിലെ ചർച്ചയുടെ ഫലമായിരുന്നു.
മുമ്പ് കൂടിയ മീറ്റിങ്ങുകൾ പലതവണയും വ്യാപാര ഭവന്, വിവിധ ഹോട്ടൽസ്, റിസോർട്ടുകളൊക്കെയാണ് ഞങ്ങൾ കൂടിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വീട്ടിൽ നിന്ന് അവരവർ പാചകം ചെയ്യുന്ന ഫുഡ് കൊണ്ടുവരുമ്പോൾ അതിനൊരു പ്രത്യേകത, ആ ഒരു ടേസ്റ്റ്, അതാണ് ഞങ്ങൾ ഇത്തവണ സ്പെഷ്യലൈസ് ചെയ്തത്. അതിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. ഇത് മഞ്ജുവിന്റെ ഐഡിയ ആണ്. മഞ്ജു കഴിഞ്ഞ ആഴ്ച ഇവരെല്ലാം കൂടിയിരുന്നു. ആ ഐഡിയ ഒരു നമ്മുടെ കൂട്ടുകാരൻ്റെ ഹോട്ടലിൽ തന്നെ, റോയി എന്ന് പറഞ്ഞ ഹോട്ടലിൽ പഴംപൊരിയും ബീഫുമാണ് അവിടുത്തെ പ്രത്യേകത. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ ഞങ്ങൾക്ക് ഉണ്ടായത്. ആ ഗ്രൂപ്പ് ഷെയർ ചെയ്തു, എല്ലാവരും ഓക്കെ അടിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്ക് വന്നത്. സെയിം ക്ലാസ്സിലാണ് ഇരിക്കുന്നതുള്ളതാണ് ഏറ്റവും വലിയ, കാരണം ക്ലാസ്സിന്റെ ഒരു പ്രത്യേകത ഇൻഫ്രാസ്ട്രക്ചറൊക്കെ മാറിയിട്ടുണ്ട്, പക്ഷേ അതേ സെയിം ക്ലാസ്സിൽ തന്നെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അതാണ് ഒരു ഇത്.
ഒന്നാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെ ഇതേ സ്കൂളിൽ ഒന്നിച്ചു പഠിച്ചിരുന്ന കാലത്തും ചോറും കറികളും പങ്കുവയ്ക്കൽ ഉണ്ടായിരുന്നു. പലർ കൊണ്ടുവരുന്ന പല കറികളാകുമ്പോൾ ഉച്ചയൂണ് സദ്യയായി മാറും. ഇന്നും അതിൻ്റെ ഒരു തനിയാവർത്തനമായിരുന്നു.
തീർച്ചയായിട്ടും പ്രായമായപ്പോ എല്ലാവർക്കും ഒരു കൂട്ടായ്മ നല്ലതല്ലേ? വീട്ടിൽ നിന്ന് ഭക്ഷണം, അതെ, വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ട് കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ചമ്മന്തിയും ചോറും മാത്രമേ കാണത്തുള്ളൂ. ഇതിപ്പം പൊതിച്ചോറെന്ന് പറയാൻ പറ്റിയല്ല, സദ്യ തന്നെയായി അല്ലേ?
പൊതിച്ചോറുമായി സ്കൂൾ റീയൂണിയന് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ പലരുടെയും വീട്ടുകാർ ആശ്ചര്യപ്പെടുകയും ചിരിക്കുകയുമൊക്കെ ചെയ്തു.
ഇതിപ്പോ ഒരു സദ്യ പോലെയായി. പണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് അമ്മ ഉണ്ടാക്കിയിട്ട് ഒന്നോ രണ്ടോ കൂട്ടം കറികൾ കൂട്ടി പൊതിഞ്ഞു തന്നിരുന്നത് ഇപ്പം ആഘോഷപൂർവ്വമായിട്ടുള്ള ഒരു സദ്യയായി മാറിയിരിക്കുകയാണ്.
വീട്ടുകാർക്ക് ഒരു വേറിട്ടൊരു ഇതായിട്ട് തോന്നി. ഒരു കളിയാക്കുന്ന രീതിയിലൊക്കെ വീട്ടുകാരുടെ ഭാര്യയും അമ്മയൊക്കെ പറഞ്ഞു എങ്കിൽ കൂടെ സന്തോഷമായിട്ട് അവർ പൊതിഞ്ഞു തന്നു. നമ്മളിത് എല്ലാവരും ഒത്തുചേരുന്ന പോലെ തന്നെ ഞങ്ങൾക്ക് വേറിട്ടായിട്ട് ഇങ്ങനെ എന്തെങ്കിലും സംഘടിപ്പിക്കണം എന്ന് തോന്നലുണ്ടായതുകൊണ്ട് പൊതിച്ചോറ് കഴിച്ച് ഞങ്ങൾക്ക് ഒത്തുചേരൽ കൂടാമെന്ന് തീരുമാനിച്ചതാണ്. അതാണ് ഇന്ന് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചത്. ഞങ്ങൾ നേരത്തെ ബോട്ടിങ്ങിനൊക്കെ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചു ഞങ്ങൾക്ക്. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് കാണുന്നത്. ഞങ്ങൾ അന്ന് ക്ലാസ്സിലിരുന്ന് അടുത്തിരുന്ന ബെഞ്ചിലിരുന്ന ആൾക്കാർ തന്നെയാണ് ഇപ്പോഴും ആ കൂടിച്ചേരലിനകത്ത് ഉണ്ടാകുന്നെന്നുള്ളത് വളരെ സന്തോഷകരമാണ്.
ബോട്ടിങ്ങും ട്രിപ്പിങ്ങുമൊക്കെ ആദ്യം ആലോചിച്ചിരുന്നു. എന്നാൽ 40 വർഷത്തിന് ശേഷം പഴയ സ്കൂൾ മുറ്റത്തെ ഒത്തുചേരൽ കുറച്ച് വേറിട്ടതാവട്ടെ എന്ന് കരുതി എല്ലാവരും പിന്തുണച്ചു. വേറിട്ട പുനഃസമാഗമത്തിന് ആശംസകളുമായി സ്കൂൾ മാനേജർ ഫാദർ ലൂക്ക് കരിമ്പിലും എത്തി. ഒരു സ്കൂളിൽ ഒന്നിച്ചു പഠിച്ച ഇവർ ഇന്ന് വെവ്വേറെ നാടുകളിലാണ് താമസം. അങ്ങനെ എറണാകുളത്തു നിന്നും എത്തിയ ഗോപകുമാറും അമേരിക്കയിൽ നിന്നും എത്തിയ മഞ്ജുവും ദുബായ്ക്കാരായ സുപ്രിയയും സിബിയും കോട്ടയംകാരനായി മാറിയ സാബുവുമൊക്കെ ചേർന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമം കളറാക്കി. Starvision news, Ettumanoor.